ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം ഞാൻ നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോസ്, അതായത് കുറച്ച് ചെടികളെ പറ്റിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അതായത് ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട്, അതായത് ചങ്ങലം പറണ്ട വെച്ചിട്ട് നമുക്ക് തൈലം ഉണ്ടാക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ നമുക്ക് കല്ലുരുക്കി ചെടി, പേരയില മുതലായിട്ടുള്ള ഒട്ടനവധി മുക്കുറ്റിയുടെ വീഡിയോയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് പ്രമേഹ രോഗമൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് സംസ്ക സംശയമായിട്ട് ചോദിച്ച ഒരു ടോപ്പിക്കായിരുന്നു ഉങ്ങ് എന്ന് പറയുന്ന ചെടി. അതായത് ഈ ഉങ്ങെന്ന് പറയുന്ന ഒരു മരമാണ്, നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന ഉങ്ങിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് തരത്തിൽ സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുണ്ട്, Piles, അതുപോലെ തന്നെ കൃമി ശല്യം, അതുപോലെ തന്നെ ദേഹത്ത് ഉണങ്ങാത്ത ഒരുപാട് നാളേക്ക് നീണ്ടു നിൽക്കുന്ന വ്രണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളും ഈ ചെടിയുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉങ്ങിനെ നമ്മുടെ നാട്ടിലിപ്പോൾ സംസ്കൃതത്തിൽ പറയുന്നത് കരഞ്ച എന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം വരുന്നത് Pongamia Pinnata എന്ന് പറയും. ഫാബേസിയ എന്ന് പറയുന്ന ഫാമിലിയിലാണ് വരുന്നത്. ഇത് അതിന് ഒരു ആൻറ്റി ബാക്ടീരിയൽ, അതായത് ബാക്ടീരിയാസിനെ നശിപ്പിക്കാനുള്ള ഒരു പ്രോപ്പർട്ടിയും, അതുപോലെ തന്നെ നമുക്ക് പനി പോലുള്ള കാര്യങ്ങൾ, അതായത് ആൻറ്റിപൈററ്റിക് ആയിട്ടുള്ള ഒരു ആക്ഷനും, അതുപോലെ തന്നെ കൃമിഹരമായിട്ടുള്ള, അതായത് നമ്മുടെ ശരീരത്തിൽ കൃമിശല്യം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്രണങ്ങളിൽ കൃമികൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത്തരം പ്രോബ്ലംസ് നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നിർത്തുന്നതിനും, അതുപോലെ തന്നെ ഇതിന് വ്രണഹര അല്ലെങ്കിൽ നമുക്ക് അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നതിനൊക്കെ ഈ പറയുന്ന ചെടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ഒരു പേനയും പേപ്പറും, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ത്വക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ ഞാൻ പറഞ്ഞ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേനയും പേപ്പറും കൂടി എടുക്കുക. കാരണം ഓരോ രോഗത്തിനും ഇതിൻ്റെ ഓരോ പാർട്സും നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ, അതായത് കഷായമായിട്ട് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് എണ്ണയായിട്ടും അങ്ങനെ പല രീതിയിലും ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടിയുടെ ഏതൊക്കെ ഭാഗങ്ങളാണ് അല്ലെങ്കിൽ ഈ ഔഷധത്തിൻ്റെ ഏതൊക്കെ പാർട്സ് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതായത് ഇതിൻ്റെ തൊലിയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, അതായത് ഇതിൻ്റെ ബാർക്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് നമുക്ക് ഉപയോഗിക്കാം, അതായത് വേര് ഉപയോഗിക്കാം, ഇല ഉപയോഗിക്കാം, ഇതിൻ്റെ കായ ഉപയോഗിക്കാം, ഇതിൻ്റെ സീഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോർമലി പറഞ്ഞാൽ ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നമുക്ക് ഓരോ തരത്തിലുള്ള മരുന്നുകളുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ടൈപ്പ് ടു ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാലപ്പഴക്കമുള്ള എന്തെങ്കിലും വ്രണങ്ങൾ, അതായത് ഇപ്പോൾ ഡയബറ്റിക് വൂണ്ട് പോലൊക്കെ വന്നിട്ടുള്ള കണ്ടീഷൻസ്, അതുപോലെ തന്നെ വെരിക്കോസ് അൾസർ പോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവർക്ക്, മുറിവുകൾ വന്നിട്ട് പഴുത്ത് അത് ഉണങ്ങാതെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത് വളരെയേറെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ കൃമിഹരമാണ്. അതുപോലെ Piles പോലുള്ള രോഗങ്ങളിൽ നമുക്ക് ഇതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സ്ത്രീകളിലുണ്ടാവുന്ന വജൈനൽ ഡിസ്ചാർജ് ഒക്കെ വന്നിട്ട് അവിടെ യോനി ഭാഗത്തുണ്ടാവുന്ന ചൊറിച്ചിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല അരച്ചിട്ട് നമുക്ക് സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഈ സീഡ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമ്മുടെ കായുടെ അകത്ത് വരുന്ന അതാണെങ്കിൽ നമുക്ക് യു ടി ഐ പോലുള്ള യൂറിനറി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഓയിലായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് ഉപയോഗിക്കാനും അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നമുക്ക് ഇതിൻ്റെ ഈ പറയുന്ന നമുക്ക് സീഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് ഓരോ രോഗങ്ങളിലും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതായത് നമുക്കിതിൻ്റെ തൊലി എടുത്തിട്ട് ഇപ്പം ഞാൻ പറയാം, ആദ്യം പറയുന്നത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വ്രണങ്ങളോ അല്ലെങ്കിൽ ചൊറിഞ്ഞ് കൈയുടെ പല ഭാഗങ്ങളും പൊട്ടിയതിന് ശേഷം ഒരുപാട് നാലം കാലപ്പഴക്കത്തോടു കൂടി ഇങ്ങനെ ക്രാക്കുകൾ വീണിരിക്കും നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ കാലിൻ്റെ പാദങ്ങളിലും ഒക്കെ, അതുപോലെ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുടെ ഊണ്ട്, അതുപോലെ തന്നെ വെരിക്കോസ് അൾസർ വന്നിട്ടുള്ള ആളുകളുടെ പഴുക്കാത്ത വ്രണങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൽ ചെറിയ ചെറിയ തടിപ്പുകൾ പോലെ പൊങ്ങി വന്നിട്ട് കുരുക്കൾ പോലെ വന്നിട്ട് പൊട്ടുന്ന അവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ ദീർഘകാലമായിട്ട് നീണ്ടു നിൽക്കുന്ന വ്രണങ്ങൾക്കോ അൾസറുകൾക്കോ നമുക്കിത് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ തൊലി, അതായത് ഇതിൻ്റെ ബാർക്ക് പുറം പട്ടയുണ്ടല്ലോ, ആ പട്ടയാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ ഉങ്ങിൻ പട്ട നമ്മൾ എടുക്കുക. ആ എടുക്കുന്ന ഉങ്ങിൻ പട്ട ഒന്ന് ചതച്ചതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് മുതൽ മുപ്പത് ഗ്രാം പട്ട എന്നുള്ള അളവിൽ നമ്മൾ എടുക്കുക. ഇതിട്ട് അത് നമ്മൾ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ട് ചൂടാക്കി നമ്മൾ ഇതിൻ്റെ വൺ ബൈ ഫോർ ആയിട്ട്, അതായത് ഒരു ലിറ്റർ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് എം എൽ ആയിട്ട് നമ്മൾ വറ്റിച്ചെടുത്തിട്ട് ആ കഷായം കൊണ്ട് ആ ഭാഗങ്ങൾ കഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാം. അതായത് വ്രണങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ യോനി ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ ഇത് വെച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് Piles പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അകത്ത് സിസ് ബാത്ത്, അതായത് നമ്മൾ പാത്രത്തിൻ്റെ അകത്ത് വെള്ളം നിറച്ചതിന് ശേഷം അതിലേക്ക് ഇരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ഇങ്ങനെ കുത്തിയിരിക്കില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ ഇരുന്നിട്ട് ആ ഭാഗം കഴുകുകയാണെങ്കിൽ അതിൻ്റെ നീരും അതൊക്കെ വറ്റിപ്പോകുന്നതിനൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ പൈൽസിന് നമുക്കിത് ഉപയോഗിക്കാം. ഇനി നമുക്ക് എക്സിമ എന്ന് പറയുന്ന കണ്ടീഷനിലും അതുപോലെ തന്നെ വട്ടച്ചൊറി, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും ചൂടുകുരു പോലുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഉങ്ങിൻ പട്ട ഇട്ട് തിളപ്പിച്ച ഏത് വെള്ളം കൊണ്ട് നമുക്ക് കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ ഈ ഉങ്ങിൻ്റെ സീഡ് അല്ലെങ്കിൽ വിത്ത് നമ്മൾ എടുത്തതിന് ശേഷം ഈ വിത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് മഞ്ഞൾ, അതായത് പച്ച മഞ്ഞൾ നമ്മളെടുത്ത് അതും കൂടി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഈ ഭാഗങ്ങളിൽ നമ്മൾ പുരട്ടുകയും ഈ വെള്ളം, അതായത് ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ കഷായം വെച്ചിട്ട് കഴുകുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത്തരത്തിലുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇപ്പോൾ തേൻ തുമ്പി കടിക്കുക, അതുപോലെ തന്നെ വാസ്പ് നമ്മുടെ കടന്തൽ പോലുള്ള എന്തെങ്കിലും ജീവികൾ കടിക്കുകയാണ് എന്നുണ്ടല്ലോ, അതായത് കൂട്ടമായിട്ട് വന്ന് ആക്രമിച്ചിട്ട് ദേഹം മൊത്തത്തിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ അരച്ച് തേക്കാനല്ല പറഞ്ഞത്. നമുക്ക് നോർമലി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ജീവിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ കരഞ്ച എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉങ്ങിൻ്റെ ഇല അരച്ചിട്ട് ആ നീര് നമ്മൾ ഈ ഒരു ഭാഗത്ത് പുരട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഇല ചതച്ച് നീരോട് കൂടി ആ ഭാഗത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തടിപ്പും വേദനയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി നമുക്ക് Piles രോഗത്തിൻ്റെ അകത്ത് എങ്ങനെയാണിത് ഉപയോഗിക്കുന്നത് നോക്കാം. അതായത് ഇവിടെ നമ്മളൊരു കഷായ പ്രിപ്പറേഷനാണ് ചെയ്യാനുള്ളത്. അതായത് ഉങ്ങിൻ്റെ പട്ട നല്ല രീതിയിൽ, അതായത് ഉങ്ങിൻ പട്ട മേടിച്ച് അത് നന്നായിട്ട് ഉണക്കിയെടുത്ത് അത് പൊടിച്ചെടുത്ത ഉങ്ങിൻ പട്ടയുടെ, അതായത് ഉങ്ങിൻ തൊലി പൊടിച്ചെടുത്ത ചൂർണം എടുക്കുക. അതുപോലെ തന്നെ ത്രിഫല ചൂർണവും നമ്മൾ വാങ്ങുക. അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക മൂന്നും കൂടെ ചേർത്തിട്ടുള്ള ത്രിഫല ചൂർണവും വാങ്ങുക. എന്നിട്ട് വൺ is to one എന്നുള്ള റേഷ്യോ, അതായത് രണ്ടും ഓരോ ടീസ്പൂൺ വീതം എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ നമ്മളൊരു മൂന്ന് ഗ്രാം ടു അഞ്ച് ഗ്രാം ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു ആറ് ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനെ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് പൊടി ഇട്ടതിന് ശേഷം തിളപ്പിച്ചിട്ട് നമുക്ക് ഏകദേശം രണ്ട് ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ട് ഇത് കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള Piles പോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒട്ടനവധി സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ Pongamia Pinnata റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി ഓയിൻമെൻറ്റ്സ് ഒക്കെ മേടിക്കാൻ കിട്ടും നമുക്ക് എക്സ്റ്റേണലി. ഇപ്പോൾ പറയുന്ന രോഗങ്ങൾക്ക് ഈ പറയുന്ന ആ ചൊറിച്ചിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എക്സിമ, ഡെർമറ്റൈറ്റിസ്, എന്തെങ്കിലും ജീവികൾ കടിച്ചു കഴിഞ്ഞിട്ടുള്ള ബൈറ്റ്സ്, അതിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കരഞ്ച തൈലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഒട്ടനവധി ഫാർമസികൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ആയുർവേദ ഷോപ്പുകളിൽ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. നമ്മൾ ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വില്വാദി ഗുളികയുടെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ മഞ്ചിഷ്ടാദി തൈലത്തിൻ്റെ അകത്ത് കരഞ്ച അല്ലെങ്കിൽ ഈ പറയുന്ന ഉങ്ങ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മുറിവെണ്ണയുടെ അകത്ത് നമ്മൾ ഉങ്ങ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ആയുർവേദ മരുന്നുകളുടെ പ്രിപ്പറേഷനിൽ നമ്മൾ ഉങ്ങ് അഥവാ Pongamia Pinnata ചേർക്കുന്നുണ്ട്. പൊതുവേ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾക്കും അതുപോലെ തന്നെ നമുക്ക് ഉണങ്ങാത്ത മുറിവുകൾ, Piles മുതലായിട്ടുള്ള രോഗങ്ങൾക്കുമൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതാണ്. കാരണം ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ചെടികളെ പറ്റിയിട്ടുള്ള അറിവുകൾ വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. നമ്മുടെ ചാനലിൽ ഇതുപോലെ ഞാൻ ഒട്ടനവധി ചെടികളെ പറ്റിയിട്ട്, അതായത് ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഉപയോഗിച്ചതിന് ശേഷം എന്താണ് റിസൾട്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എന്തായാലും എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.